നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ മുൻതൂക്കം നേടുമ്പോൾ അവർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൊണ്ട് ഒരു രീതിയിലുള്ള പ്രശ്നവുമില്ല. എന്നാൽ BJP ജയിക്കുമ്പോഴാണോ മെഷീനിൽ കംപ്ലൈന്റ് എന്ന ആരോപണം വരുന്നത് എന്നായിരുന്നു ബീഹാറിൽ നിന്നുള്ള BJPയുടെ നേതാവായ രവിശങ്കർ പ്രസാദ് ലോക്സഭയിൽ വെച്ച് ആവർത്തിച്ച് ചോദിച്ചത്. ഇതിന് കോൺഗ്രസ് നേതാക്കൾ ഉത്തരം കൊടുത്തു. കഴിഞ്ഞ ഓരോ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെയും കണക്കുകൾ പരിശോധിച്ചുകൊണ്ടുള്ള കൃത്യമായ വിശദമായ പരിശോധനയ്ക്ക്, ഒരു തുറന്ന ചർച്ചയ്ക്ക്, ഒരു ഓപ്പൺ ഡിബേറ്റിന് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അമിത്ഷായെയും വെല്ലുവിളിച്ചിരിക്കുകയാണ്. അമിത്ഷാ വിറയൽ കൊണ്ട് അവിടെ തുള്ളുകയാണ്. അതായത് അദ്ദേഹത്തിന് അറിയാം ചെയ്യുന്നതെല്ലാം കുറ്റകൃത്യങ്ങളാണ് എന്ന രീതിയിൽ. അതായത് ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പിൽ വളഞ്ഞ വഴി സ്വീകരിച്ചാണ് അധികാരത്തിൽ എത്തുന്നത് എന്ന് ഉത്തമ ബോധ്യം അമിത്ഷായ്ക്കും കൂട്ടർക്കും ഉള്ളതുകൊണ്ടാണ് അദ്ദേഹം വിറച്ചുകൊണ്ടാണ് പാർലമെന്റിൽ നിന്നുകൊണ്ട് സർദാർ വല്ലഭായ് പട്ടേലിനെ കുറിച്ചും സ്വാതന്ത്ര്യ സമര സേനാനികളെ കുറിച്ചുമൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ട് ചില പുകമറ സൃഷ്ടിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമമാണ് അത്. അതായത് ഈ രാജ്യത്ത് സ്വാതന്ത്ര്യം നേടിത്തന്ന പ്രസ്ഥാനത്തെ കരിവാരി തേക്കുക എന്നതും സ്വാതന്ത്ര്യലബ്ധിക്ക് ഒരു രീതിയിലുള്ള സഹായം നേരിട്ടോ അല്ലാതെയോ ചെയ്യാതിരുന്ന ബ്രിട്ടീഷുകാരോട് എപ്പോഴും വിധേയത്വം കാട്ടിയിരുന്ന RSS നേതാക്കളെ വെള്ളപൂശാൻ വേണ്ടിയുള്ള അമിത്ഷായുടെ ശ്രമം നടക്കില്ല എന്ന് ആവർത്തിച്ച് പറയുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തത്. ലോക്സഭ RSSനെ വെള്ളപൂശാനുള്ള ഒരു വേദിയല്ല എന്നും RSSകാരായ 240ഓളം പേർ ലോക്സഭാ അംഗങ്ങളായിരിക്കാം, പക്ഷേ അവരാരും വിചാരിച്ചാൽ ഒരിക്കലും ചരിത്രത്തെ വളച്ചൊടിക്കാൻ കഴിയില്ല. പലയിടത്തും BJP സർക്കാർ ചരിത്ര പുസ്തകങ്ങളിൽ വലിയ രീതിയിലുള്ള തെറ്റുകളാണ് എഴുതിയിരിക്കുന്നത്. അതിൽ ഗുജറാത്തിലെ പുസ്തകങ്ങൾ നോക്കൂ, അതുപോലെ തന്നെ മധ്യപ്രദേശിലെ പുസ്തകങ്ങൾ നോക്കൂ. ചരിത്ര പുസ്തകങ്ങളിൽ എഴുതിയിരിക്കുന്ന പച്ച കള്ളത്തരങ്ങൾ അത് ജനങ്ങൾ വെള്ളം തൊടാതെ വിഴുങ്ങണം. അത് ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും അത് തന്നെ പഠിക്കണം എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കഴിയില്ല. ഇന്ത്യ സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം നെഹ്റുവിൻ്റെ നോൺ അലൈൻമെൻറ്റ് മൂവ്മെൻറ്റും വിദേശകാര്യ നയങ്ങളും ഇന്ത്യയിലുണ്ടായ വലിയ തോതിലുള്ള GDPയുടെ വർധനവും ഒക്കെ അട്ടിപ്പേർ അവകാശം ഏറ്റെടുക്കാൻ അമിത്ഷായും കൂട്ടാളികളും ശ്രമിക്കണ്ട എന്ന് വ്യക്തമായി ഓർമ്മിപ്പിക്കുകയാണ് ചെയ്തത്.
ലോക്സഭയിലും രാജ്യസഭയിലും EVMിനെ ചൊല്ലിയും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷൻ ജ്ഞാനേഷ് കുമാറിന്റെ ചെയ്തികളെ ചൊല്ലിയുമുള്ള സമരപരിപാടികൾ തുടരുക തന്നെ ചെയ്യും. വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവ്യക്തത ഇപ്പോഴും നിലനിൽക്കുകയാണ്. SIR നടപടി ലോക്സഭയും രാജ്യസഭയും ഏറെ ചർച്ച ചെയ്യേണ്ടതായുണ്ട്. മറ്റെല്ലാ നടപടിക്രമങ്ങളും നിർത്തിവെച്ച് തന്നെ ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് തീർച്ചപ്പെടുത്തി തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ ഈ തിരിച്ചടി.